ഹായ്,
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സന്തോഷമുള്ളൊരു Special Day ആണ്.
അതെ, ഇന്നെന്ത് ദിവസമാണ്?
എന്താണ്?
കേക്ക് ദിവസം.
കേക്ക് സല്ലടാ, വേറെന്തോ ഇല്ലേ
വേറെന്തോ അല്ലേ?
മോന്റെ ബർത്ത്ഡേ.
വേറെന്ത് ബർത്ത്ഡേ.
അതെ
ബർത്ത്ഡേ. അപ്പോൾ ഓന് കേക്ക് ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ കേക്കാണ്.
അതെ, അവന് കേക്കിന്റെ മുകളില് കേക്ക് മുറിക്കുന്നതുകൊണ്ട് കേക്കെന്ന് പറഞ്ഞ.
കേക്ക് മുറി ആയതുകൊണ്ട് കേക്ക് ദിവസമാണ്. അതെ. അപ്പോൾ അമ്മ
പിന്നെ ആഘോഷം ചെറുതാണ്, സന്തോഷമെല്ലാം നമുക്ക് വലുതന്നെ.
അതെ വലുതാണ്.
അതെ
പക്ഷേ എങ്കിൽ ഇന്നിപ്പോ കവിത ഇങ്ങനെയെല്ലാം ആയതുകൊണ്ട് പിന്നെ ഒന്നും വേറെ പരിപാടിയൊന്നും ആക്കുന്നില്ല. സാധാരണ നമ്മളെ ചോറും കറിയും ഒരു പായസം വെക്കണം വൈകുന്നേരം,
അതെ
അതെ,
ഒരു കേക്ക് മുറിയും.
അതെ,
കേക്ക് മുറി സേമിയ പായസം വെക്കുന്നത്.
പിന്നെ ആരും
സേമിയ പായസം.
അപ്പോൾ
എനിക്ക് സേമിയ ഇഷ്ടാണ്.
ക്ഷണിച്ചിട്ടൊന്നുമില്ല, ആരോടും മക്കളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അതെയാ, അപ്പോൾ ഇന്ന് പൊളിക്കാം എന്തായാലും.
അതെ
അപ്പോൾ ഋത്തിക്കിൻ്റെ അഞ്ചാമത്തെ പിറന്നാളാണ് ഇന്ന്.
അതെ
അപ്പോൾ ഇന്ന് ചെറിയ വലിയ സന്തോഷമാണ്, പക്ഷെ ചെറുതായിട്ടുള്ള ആഘോഷമുള്ളൂ. നമ്മളിങ്ങനെ കവിയലിനായിട്ടും ആരെയും വിളിച്ചിട്ടൊന്നുമില്ല.
അതെ
വൈകിട്ടാണ്.
നമ്മൾ ഇന്നത്തെ നമ്മളീ കാണുന്നവരെല്ലാവരും നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിട്ട് നമ്മൾ അല്ലേ വരുന്നത്.
അതെ അതെ, സന്തോഷമായിരിക്കാണ്.
അതായത് സന്തോഷം അറിയിക്കുന്ന എല്ലാവരും കാണുന്നവരെല്ലാവരും ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നതായിട്ട് നമ്മൾ സന്തോഷത്തോടെ
അതെ,
അതെ അതെ
ഇതാകുന്നു.
അതേപോലെ ഇന്ന് നമ്മൾ അച്ഛനമ്മയായ ദിവസം കൂടിയാണ്.
അതെ
അതും ഒരു സന്തോഷം തന്നെയാണ് ഇന്നത്തെ.
അതെ അതെ അതെ, അത് ശരിയാണ്.
അതെ, അങ്ങനെയുണ്ടല്ലോ.
അതെ അതെ, അങ്ങനെയുണ്ട്. അതെ, അതൊരു സന്തോഷം.
അതെ
അപ്പോൾ എന്തായാലും അനു വന്നില്ല, ഇവിടെ ചെയ്യാൻ വേണ്ടി നോക്കുന്ന സ്കൂളുണ്ട്. എന്തായാലും ഉച്ചക്ക് കൂട്ടാൻ പറ്റിയൊരു പറഞ്ഞു, സാധനം മേടിക്കാനും പറഞ്ഞു.
അതെ
എന്താ അറിയില്ല, അവളെ പരിപാടി എന്താ അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു സന്തോഷം എല്ലാവരുമായിട്ട് അറിയിക്കുമെന്ന് ഷെയർ ചെയ്യുമെന്ന്.
അതെ, എല്ലാരും എൻ്റെ മോൻ്റെ പിറന്നാൾ ആശംസകള്.
അപ്പോൾ അതെ അതെ അറിയിക്കും നമ്മ.
അതെ,
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക്, ഇന്നത്തെ ഈ കൊച്ചു സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഹായ്.
ഹായ്.
അപ്പൊ ഇന്ന്
അനുജിന്റെ ഹായ് പറഞ്ഞു.
അനുജിന്റെ ഇവിടെ ഹായ് പറഞ്ഞു. അപ്പൊ ഇന്ന് ഋത്തിക്കിന്റെ പിറന്നാളാന്ന്. ഞാൻ സ്കൂളിൽ യൂണിഫോമിലുള്ള സ്കൂളിൽ പോകാൻ വേണ്ടിട്ട്
ആ പിന്നെ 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 തൊപ്പിയെല്ലാം മേടിക്കണം ഇങ്ങനെ വെക്കുന്ന. ആ
പിറന്നാളിന് ഇന്നാണ് ഇവന്റെ പിറന്നാൾ. അപ്പോൾ സ്കൂളിൽ പോകാൻ വേണ്ടി എനിക്ക് മാറ്റി വന്നത്. അപ്പടെ ഇത് പിറന്നാളിലാണ് പോകുന്നത്. ഇന്ന് സ്റ്റാറ്റസ് ഇട്ട് മരിച്ച് ഇവന്റെ തന്നെ പകുതി സ്റ്റാറ്റസും. അപ്പൊ Hrithika, happy birthday to you.
അടിപൊളി തന്നെ. ആ
നിനക്ക് എന്താ വേണ്ടത്?
എനിക്കെന്നല്ലോ തൊപ്പി പിന്നെ സ്പൈഡർമാൻ കേക്ക്. ആ
ഭയങ്കര സന്തോഷത്തിലാ പിറന്നാളാന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു.
അങ്ങനെയൊന്നുമില്ല. എത്തിക്കാൻ എന്നോട് ഹാപ്പി ബർത്ത്ഡേ അനുഭവിച്ച് മാത്രമല്ല, അടിയിലെ ഇതാ അടുത്ത പക്ഷികളെല്ലാം പറയുന്നുണ്ട് കണ്ടാ, കുറേ സമയം അവർ പറയുന്നത്. അപ്പോൾ
അവളെ നോക്കിയില്ല, അവളെ നോക്കിയില്ല.
അയാള് പറഞ്ഞ
അതെ അതെ, കുറേ സമയം നമ്മൾ നോക്കിയിരിക്കുന്നു.
അപ്പൊ
പറയുന്ന ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പാടും.
പാട്ട് പാടാടാ.
അതെ.
അപ്പൊ ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോ എന്തും കൊണ്ട് തരട്ടാ.
ആ
അപ്പോൾ
എന്ത് കൊണ്ട് തരുന്നു?
എന്തെങ്കിലും കൊണ്ടുതന്നോ?
ആ എന്തെങ്കിലും കൊണ്ടു തരുമോ?
അപ്പൊ മാമ അങ്ങോട്ട് വരാം, ആർന്ന് വരെ സാധനം മേടിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം.
ആണ്ടിട്ടോട്ടെ. ആ
ഓക്കെ.
അന്നിങ്ങോട്ട് അല്ല, അന്നിങ്ങോട്ട് കാറ്റാ ഞാൻ കാണാം.
അപ്പോ നിന്നെ കൂട്ടിയാൽ എനിക്ക് സർപ്രൈസ് ഇല്ലല്ലടാ.
ആ
സർപ്രൈസ് ഇല്ലല്ലേ? നമ്മള് പോയിട്ട് വിളിക്കാം. ഭയങ്കര സന്തോഷത്തില്. ഞാൻ ഒന്ന് സ്കൂളിൽ പോയിട്ടെ, ചെറുതായിട്ടൊന്ന് പോയിട്ടെ.
ഓക്കെ.
ഒരാൾ ബർത്ത്ഡേ ചെയ്യുന്നേ, പക്ഷെ അയാൾ ഭയങ്കര തിരക്കിലാണ് ഉള്ളത്. എടോ ഉച്ചയ്ക്ക് ശേഷം കേക്ക് മുറിക്കാൻ സമയം ഉണ്ടാവോടോ?
ആ സമയം ഉണ്ടാവും.
അതെയാ?
ആ ഇന്നെന്നാക്കുന്നറിയാ?
ആ ഓംലേറ്റ് മുട്ട ചെയ്താക്കുന്നേ.
ഓംലേറ്റ് മുട്ട.
എടോ നിന്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്?
ആ
ഇന്നിങ്ങ് ലീവ് എടുത്തോടോ നീ? അതിന്
ലീവ് എടുക്കാൻ സമയമില്ല.
സമയമില്ല?
സമയമില്ല.
കേക്ക് മുറിക്കാൻ സമയം ഉണ്ടാവൂലേ?
ആ സമയം ഉണ്ടാവും.
അതെയാ?
ആ
ഇതെന്താ ഓംലേറ്റാ?
ഓംലേറ്റ് ഇങ്ങനെയാണ് ഓംലേറ്റ് ആക്കല.
ആ എന്തായാലും അടിപൊളി. എങ്ങനെ ആക്കല്?
ആ
ഓക്കെ എന്നാൽ പിന്നെ പോട്ടെ എന്നാൽ.
ആ പോയിക്കോ.
ശരി വാ. ഓക്കെ.
അപ്പോൾ കേക്ക് വെക്കാൻ മേടിക്കാനുള്ള സമയമായി.
എവിടെ അടുത്തേക്ക് പോന്നെ?
കേക്ക് മേടിക്കാന്. ആ
അതെ,
അപ്പോൾ അനൂട്ടിയുണ്ട് സ്കൂളിൽ.
സർപ്രൈസ് എല്ലാം മേടിക്കണേ.
അപ്പോൾ
സർപ്രൈസാ.
സർപ്രൈസാ എന്നത്.
എന്തെല്ലാം ഉണ്ട് സർപ്രൈസ്.
അപ്പോൾ അനൂട്ടിയുണ്ട് മയിൽ സ്കൂളിൽ. ഓള് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ഓളെയും കൂട്ടിയിട്ട് കേക്ക് കൊടുത്തിട്ട് വരാം അല്ലേ എത്തിക്കാം?
അതെ.
ആ
Surprise cake
surprise cake.
അപ്പൊ ഞാൻ സ്കൂളിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത്
എത്തിയിട്ടുണ്ട്. കുറേ സമയം ഇവിടെ കാത്തിരിക്കുന്നത്. ഇതാണ് അനൂട്ടിയുടെ സ്കൂളിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള ഇത് ബസ് സ്റ്റാൻഡാണ്. ഇവിടുത്തെ ഗേറ്റ് ഇതുവഴിയാണ് ബസ് സ്റ്റാൻഡിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ കാത്തു നിന്ന് അനൂട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ലിസ്റ്റുകൾ തന്നിട്ടുണ്ട് ഹൃതിക്ക്.
വൃത്തിക്കായിരിക്കല്ലേ മുട്ടായിന്റെ?
ആ അപ്പോൾ നിൻ്റെ ലിസ്റ്റും ഉണ്ടാവല്ലോ.
ആ തോന്നി.
അപ്പോൾ അതും മേടിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. പോവാ.
പോവാ.
Hi hi. Okay thank you. Okay മുത്തേ.
ഇത് എൻ്റെ ക്ലാസ്സിന്റെ മേലെയുള്ള നജ ഫാത്തിമയാണ് ചങ്കാണ്.
ഓ ഓക്കെ.
അപ്പോൾ ഋത്തിക്കിന്റെ ലിസ്റ്റിൽ ആദ്യം ഷൂ ആണ് ഓൻ എടുക്കേണ്ടത്. രണ്ടും നല്ല മോഡലായിട്ടുണ്ട്, പക്ഷെ ഇത് കുറച്ചും കൂടി ഒരു അട്രാക്ഷൻ.
ആരെയും കൊണ്ടുവരുന്നുണ്ട്. ഇത് നമ്മളെ മയിലെന്നുള്ള വിൻവേ എന്ന് പറഞ്ഞിട്ടുള്ള ചെരുപ്പടയിലുള്ള ശ്രീനാട്ടൻ്റെ ഇടിയില്ല, വൈഫേ ഉള്ളൂ.
ഇത്
ഹായ്. അപ്പോൾ
ഇത് കണ്ടോ, നല്ല മോഡലല്ലേ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ട എടുത്തോ.
അപ്പം നമ്മളങ്ങനെ ടോയ് കടയിലുള്ള എല്ലാ സാധനമുള്ള കടയിൽ. അപ്പോൾ ഇത് കണ്ടോ, ഇത് റിമോട്ട് കൺട്രോൾ കാറാണ്. ഇത് എൻ്റെ ഇത് കണ്ടിട്ട് എല്ലാം കണ്ടിട്ട് എൻ്റെ കിളി പോയിരിക്കുകയാണ്. എല്ലാം ഉണ്ട്.
ഇവിടെ എന്തെല്ലാം ഉണ്ട്. ഇതൊക്കെയാണ് ഇത് മറ്റേ
അത് ടോക്കിംഗ് ടോമിൽ ഇതില്ലേ, നമ്മൾ എന്ത് പറഞ്ഞാലും അത് ഇങ്ങോട്ട് നമ്മളോട് പറയും. നമ്മളിപ്പോൾ ഹായ് എന്ന് പറഞ്ഞാൽ അത് ഇങ്ങോട്ട് ഹായ് പറയും. അങ്ങനത്തെ സാധനം.
അങ്ങനത്തെ സംഭവമാണ്.
ആ
ഏതങ്ങന്ന് മേണിക്കാച്ചിട്ട് ഏതാ ചെയ്യുന്നില്ല.
ഹെലികോപ്റ്റർ. അപ്പോൾ ഇതാ ഈ ടോക്കിംഗ് ടോമിനും ഈ ഇരിക്കുന്ന സ്ഥലത്തിനെടുക്കുക. ഇതിൽ ഞാൻ എന്തായാലും ഞാൻ തന്നെ ഇരിക്കും, അത് വേറെ കാര്യം. ഇതാ ഈ രണ്ട് സാധനം എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് ബലൂൺസും പിന്നെ ഈ തൂക്കിയിടേണ്ട സാധനം വാച്ച് അതെല്ലാം ആയി, ഏകദേശം എല്ലാം ആയി മോഡല്.
വാച്ച് അതെല്ലാം പോവാ.
ഇനി കുറച്ച് മുട്ടായിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ആ
ഓ എന്നെ പോവാ, മുട്ടേൻ്റെ അടുത്തേക്ക് പോവാ.
ഇതല്ലേ. അപ്പോൾ ഇനി നമുക്ക് കേക്ക് വാങ്ങിക്കാൻ പോവാം. കേക്ക് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് ഇട്ട് കേക്ക് മുറിച്ച് പോവാം. തിന്നിച്ചിരിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാലും ശരി. ഓക്കെ ബൈ, പോവാ.
ബൈ. അപ്പൊ നമ്മളെ പാപ്പൻ ഇപ്പൊ സ്റ്റോളിൽ തന്നെയാണ് ജീവിക്കുന്നത്. വണ്ടി ഓടിയിട്ട് ഈ സ്റ്റോർ തന്നെ ഉള്ളത്. അപ്പൊ നമ്മൾ കേക്ക് വാങ്ങിക്കാൻ ആദ്യം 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 എന്നെ എന്നെ പോയിക്കോട്ടെ പോയിന്ന് ഇതാ വീടെത്താനായി, എത്താനായില്ലേ?
കുറച്ചും കൂടി ഉണ്ട്, കുറച്ചും കൂടി ഉണ്ട്.
ഉണ്ടല്ലേ, കുറച്ചും കൂടി പോയാല് എത്തുന്നതായിരിക്കും. നമ്മളെ ഊഹം എന്തായാലും ഇതല്ലേ വീട്.
ആ
ഞങ്ങൾ പറഞ്ഞില്ലേ കുറച്ചും കൂടി പോകാണ്ട് ഓടി കുറച്ചും കൂടി ഇത്രയല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ. എന്നിട്ട് ഈ പാടെന്ന് പറയുന്നു.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ കേക്ക് മേടിക്കാൻ പറ്റിണ്ടായി, ഇപ്പൊ ആദ്യം വരുന്നുണ്ട്.
അതെ, അവളെ എന്നെ ഇവിടുന്ന് തന്നെ വിളിക്കും.
മാമി ആക്കുവേനു, മാമിക്ക് കയ്യാത്തോണ്ടാ. ഏയ് ഞാൻ അത്രാവശ്യം അനു ആക്കണം കേട്ടാ.
അത് ശരി. എന്തോ എങ്ങനെ
വീണ്ടും എത്തിയിട്ടുണ്ട് നമ്മള്.
ഇന്ന് ഞാൻ യൂണിഫോം. അപ്പോൾ കേക്ക് പണിക്കായിട്ട് എത്തിയിട്ടുണ്ട്. സിയക്കുട്ടി അമ്മയാണ് കേക്കാക്കിയത്.
ശാലിനേച്ചി, സിയക്കുട്ടിയുണ്ട്. ഇതായി. അപ്പൊ നമുക്ക് കേക്ക് കാണാം.
ഇത് സ്പൈഡർ
കേക്ക് ആൺകുട്ടിയൊക്കെ നമ്മൾ പൊതുവെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ വെച്ചിട്ടാണ് ആക്കുക.
ആക്കല്. അത്
അതുകൊണ്ട് സ്പൈഡർമാൻ്റെ
സ്പൈഡർമാനാണ്.
പിന്നെ ഇതാ വൈറ്റ് ഫോറസ്റ്റ് ആണ് ഉള്ളില്.
ആക്കിയത്
ഈ പുറത്തെല്ലാം സ്പൈഡർമാൻ.
നല്ല രസമായിട്ടുണ്ട് കേട്ടാ.
ഇത് അഞ്ചാമത് ബർത്ത്ഡേ ഈ സാധനം കൊടുത്തിട്ടുണ്ട്.
ആ ഇപ്പറുണ്ട്.
ബർത്ത്ഡേ ഇത്
അനു ഇത് കേക്കല്ല കേട്ടാ, എടുത്ത് പോയി കടിച്ചേക്കറേ,
ഇല്ല ഇല്ല ഇല്ല,
അത് പ്ലാസ്റ്റിക്കാണ്.
തൊണ്ട കൈപ്പോ.
പ്ലാസ്റ്റിക് ആണ് ഇത്.
എന്തായാലും
നീല കട്ടില വെച്ചാക്കിട്ട് കട്ട പോലെ
ആ നീ നല്ല രസമായിട്ടുണ്ട് കേട്ടോ, കേക്ക് അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ കാറിൻ്റെ ഒരു മോഡൽ ഉണ്ടായിട്ടില്ലേ നിങ്ങളാക്കുന്ന മുമ്പേ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഫോട്ടോ കണ്ടിരുന്നു കാറിൻ്റെ. എന്തായാലും ഇത് സൂപ്പർ. നമുക്ക് അടുത്ത പ്രാവശ്യം ഇനി കാറിൻ്റെ ആക്കാം.
കാറിൻ്റെ ആക്കാം. അത്
എങ്ങനെയുണ്ട് നമ്മളെ സ്പൈഡർമാൻ കേക്ക്?
സൂപ്പറായിട്ട്. ഓനും ആദ്യം തന്നെയാ പറഞ്ഞേ സ്പൈഡർമാൻ. ഓ സ്പൈഡർമാൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ വാ, അപ്പോൾ നമുക്ക് കേക്ക് മേടിച്ചിട്ട് പോവാ.
പോ.
ഇത് വെച്ചാല് ബോക്സ് അടക്കാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ ആടെ എത്തിയിട്ടാ കേട്ടാ.
ആ ശരി,
അപ്പം നമുക്ക് പോവാ. സിയ എന്തോ ഋത്തിക്കിന് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അത് ഋത്തിക്കായിട്ട് ഞാൻ പണിക്കോയി.
ഓക്കെ. ഋത്തിക്കിൻ്റെ പേരിൽ നമ്മൾ thanks പറഞ്ഞ്
അതെ,
പോന്നല്ലേ, നമ്മൾ എന്നാലേ വരാം എന്നാലേ.
പോട്ടെ.
ഓക്കെ.
അപ്പോൾ ഋത്തിക്കിൻ്റെ ഫ്ലെക്സ് പൊട്ടിക്കലാന്ന് അനു ബിജുവേട്ടനും കൂടിയിട്ട്.
പകുതി ഒറ്റ
അങ്കിത് ഇടയില്ലേടി അമ്മ പോയിന് കളിക്കാൻ പോയിന്തോ.
ഓൻ കളിക്കാനങ്ങാൻ പോയി തോന്നുന്നു.
അതെ, അവനെ കുറേ വിളിച്ചു.
അതടുത്ത മോളെ, ഇതതിനിടുമോളെ, ഇതല്ല.
ഋത്തിക്കിൻ്റെ ഫോട്ടോ അടിപൊളിയായിട്ട്.
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടില്ലേ?
ഓ ഇതെല്ലാം നോക്കി എവിടെയാ പോയി വെച്ചത്?
ഞാൻ പൊന്നൂനെ കുളിപ്പിക്കട്ടെ.
അതിലിടയ്ക്ക് രണ്ടാള് ഗ്യാപ്പില് ചെറിയ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അങ്ങ് മേലെ പോയിനോ ചലോടാ.
ഒരു രേഷമ
പോട് മോനെ, വേഗം കുളിച്ചിട്ട് കുപ്പാച്ചെല്ലാം ഇടണ്ടേ?
ഇപ്പൊ ഡ്രസ് ഇട്ടേരും.
ആ പുതിയ കുപ്പാച്ചന്നെ.
ആ പോട്. ആ അതെ പോട്. അപ്പൊ മൂന്ന് ചേച്ചിമാര് ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ട്. ഇത് റാണി ചേച്ചി, മൂത്ത ചേച്ചിയാണ്.
ഇത് മൂത്തേച്ചി. എല്ലാവരും പറയലുണ്ട് മൂന്ന് ചേച്ചിമാരും ഒപ്പരം കാണണേതാ.
അതെ അതെ, ഇന്ന് മൂന്നാളും ഒരുമിച്ച് കാണാൻ പോകുന്നു.
ഇതാണ് എൻ്റെ മൂത്ത ചേച്ചി രാഗിണി ചേച്ചി. അവളെ മോളും കൂടി വന്നിട്ടുണ്ട്. മോൻ വന്നിട്ടില്ല, ശ്രീരാഗ് വന്നിട്ടില്ല.
എന്തെല്ലാം അപ്പം കൊണ്ടായിട്ടാണ് വന്നിന് കേട്ടാ.
അതെ, അവൾ കോളേജിൽ പോയിന്. ആ അവള് കാര്യപ്പെല്ലാം കൊണ്ടാ വന്നിന് ഉണ്ണിയപ്പം എടുത്തിട്ട്. അടിപൊളി തിന്നാ അല്ലാടൊക്കെ.
ഞാൻ ബലൂൺ കൊടുത്തല.
ഇത് ലേഖേച്ചി, എല്ലാവർക്കും അറിയില്ല, അനുട്ടീൻ്റെ അങ്കീൻ്റെ അമ്മ.
എന്നാ പിന്നെ എല്ലാവർക്കും അറിയുന്നല്ലപ്പാ.
ഇത് റീനേച്ചി, നമ്മളന്ന് സെയിൽസ് ഗേളിലായിട്ടുണ്ടായിരുന്നു.
അന്നേ അറിയാലോ.
അതെ,
ഇവളെ രണ്ട് മക്കൾ രണ്ടാളും എത്തിയില്ല.
അവര് വന്നിട്ടില്ല.
ഓക്കെ
അവര് അങ്ങ് എവിടെ പോയിന്ന് പറഞ്ഞ?
അവര് ഏച്ചിന്റെ വീട്ടിൽ പോയിട്ടാ ഉള്ളെ. അവരെ അച്ഛന്റെ പെങ്ങളെ വീട്ടില്.
ചേച്ചി.
ആ
അതുകൊണ്ട് വരാം.
അപ്പോൾ എല്ലാവരും കാണാൻ പറ്റില്ല, എല്ലാവരും കൂടി ഒപ്പരം വന്ന്.
അപ്പൊ എപ്പോഴും എല്ലാരെയും ഓരോരാളെയും ചോദിക്കലുണ്ട്.
അനു തിരക്കിലാട്ടാ.
അപ്പൊ ഇന്ന് എല്ലാരെയും ഒരുമിച്ച് കാണാലോ.
അതെ അതന്നെ.
അതെ,
അപ്പോൾ എല്ലാവരും കൂടി വന്ന് കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. അനുവിടെ തിരക്കിലാണ്.
ആ ബലൂൺ ഏതായാലും കുറച്ച് ഡെക്കറേഷനിലുണ്ട്. അതിൻ്റെ എല്ലാം പരിപാടിയിലേക്ക് കിടക്കണം.
അങ്കീത് എന്തോ ഒരു 10 മിനിറ്റ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ട് അങ്കീത് ഒത്തിയിട്ടുണ്ട്.
അതെ, ഇത് ഈ സാധനം ഇതുണ്ട്.
അപ്പോൾ അനു ഫുൾ ബലൂൺ ഊതിയിട്ട് എല്ലാം പൊട്ടിച്ച് വെച്ച്, ഇനി ബാക്കിയൊന്നുമില്ല.
ഇതെല്ലാം ബലൂണൊക്കെ ഹാപ്പി ബർത്ത്.
കാണിച്ചില്ലേ?
എന്റെ മാമ നല്ല പൊട്ടി.
എല്ലാം പൊട്ടിയില്ലടാ. ഈ വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞേ.
ഹാപ്പി ബർത്ത്ഡേ അല്ലേ
അതാ
ആ ആ
വന്നത്? അത് അതിനോണ്ടാക്കിയതല്ലേ ഇത്?
എനിക്ക് ഞാനാ ഈ ബലൂൺ ഫുള്ള് ഊതിയത്.
അതെ
എനിക്ക് ബലൂൺ ഊതുന്ന പണ്ട് ഒരു ഹാജരാണ്.
അതെ, കുറേ എണ്ണം പൊട്ടിച്ചതുകൊണ്ട്.
Happy birthday.
എന്നാ പിന്നെ നമുക്ക് കേക്ക് മുറീൻ്റെ പരിപാടിയിലേക്ക് കടന്നാലോ അല്ലേ?
ആ പോവാ.
എന്നാ കേക്ക് മുറിക്കാം നമുക്ക്. അപ്പം മെഴുതിരി കത്തിച്ചു, കേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്.
അതെ, ഋത്തിക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ ഇതാ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതാ സ്പൈഡർമാന്,
ഓന് റെഡി ആയിട്ടുണ്ട്.
സ്പൈഡർമാൻ
അപ്പം എല്ലാവരും റെഡി ആയിട്ടുണ്ട്.
ഇതാ സ്പൈഡർമാൻ, ഇതാ താലിക്കുന്ന
അതെ, എല്ലാരും കാത്തിരിക്കലാന്ന് കേക്ക് മുറിക്കുന്നേ നോക്കാം.
ഇങ്ങോട്ട് വന്നോളൂ.
അതെ, കേക്ക് മുറിക്കുന്നത് ആ സ്പൈഡർമാൻ.
ഇതാ സ്പൈഡർമാൻ.
ഓക്കെ, നമുക്ക് കേക്ക് മുറിക്കാം.
ആ കേക്ക്
എല്ലാവരും റെഡിയല്ലേ? ഓക്കെ, എന്നാ മുറിക്കാം. റെഡിയല്ലേ?
റെഡി.
റെഡി. അപ്പോൾ തുടങ്ങാം.
തുടങ്ങിക്കൂടെ?
അങ്കി തുടങ്ങാം.
ആ അങ്ങനെ
അമ്മമ്മ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഇത്തിക്കൂട്ടിൻ്റെ 5ാമത്തെ ബർത്ത്ഡേ നമ്മൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി മുറിക്കാം. നിങ്ങളും കൂടി ഇതിനകത്ത് പങ്കുചേരുന്നതായിട്ട് നമ്മൾ വിചാരിക്കുന്നത്. ഇതിക്കെ മുറിക്കാം, മുറിക്കാം.
ആ മുറിക്കാം. പിന്നെ സർപ്രൈസിലുണ്ട്.
ആ ഉണ്ട്, നീ മുറി.
Happy birthday to you.
Happy birthday to you, happy birthday to you, happy birthday
To you. Happy birthday to you. Happy birthday to you.
happy birthday to you. Anki ക്യാമറയിലൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട്, അവനെ കാണാതെ.
തന്നെ ഫസ്റ്റ് അച്ഛനാ.
മോളെ
ഓന് വായിൽ വെച്ചെടുക്ക്, ഓന് വായിൽ. ഇനി അമ്മക്ക് വെച്ചെടുക്ക്, ചേച്ചിമാർക്ക്, കുട്ടിക്ക് വാവക്ക് വാവക്ക് വെച്ചെടുക്ക്, ഇതിക്ക വാവക്ക് വെച്ചെടുക്ക്, ശ്രീമ ചേച്ചിക്ക്, അനു ചേച്ചിക്ക്,
അല്ല അതാ വീട്ടിൽ നിന്ന്.
പൂവിന്റെ അപ്പടോ അച്ഛമ്മ കൊടുക്കട്ടെ.
അമ്മമ്മക്ക് അമ്മമ്മക്ക് ചേച്ചിക്കെല്ലാം വെച്ചു കൊടുക്ക്,
അച്ഛമ്മ
എല്ലാവർക്കും ബൈക്ക് കൊടുക്കുമോനെ.
എല്ലാവർക്കും കൊടുക്ക്. കവി എന്താ കൊടുക്ക്?
ബാ, വെല്ലുമ്മ കൊടുക്ക, വെല്ലുമ്മ കൊടുക്ക.
അനു അനു എല്ലാവർക്കും കൊടുക്ക്.
ഞാൻ കൊടുക്കാം.
സീമ കൊടുത്തു.
എന്നാ വലിമ വലിമ
ചിമായിക്ക് കൊടുക്കും.
അതെ,
അമ്മമ്മ കൊടുത്താ. ആ വേണ്ട, താ വേണ്ട.
അമ്മക്ക് കൊടുക്കാം, അമ്മക്ക് കൊടുക്കാം.
ആ അച്ഛമ്മക്ക് താ.
അച്ഛമ്മ കൊടുക്ക്.
ഓനോടാണ്, ഓനാണ്. ആ
മുഖത്തൊന്നാക്കണ്ട, ഇത് ക്രീമാണ്.
അച്ചക്ക് അച്ചക്ക്
ആ അച്ഛക്ക് എല്ലാവരും കഴിച്ചാ. അങ്കീത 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 അങ്കി കൊടുക്കും.
നാ
മുഖത്താക്കണ്ടേ, മുഖത്ത് ഇതാക്കണ്ടേ.
അമ്മ കൊടുത്തോളൂ.
വാ വാ, ഒരു കഷ്ണം, ഒരു കുഞ്ഞു കഷ്ണം ആക്കുന്നതാണ്.
നാ
കൊടുക്ക, അച്ഛ കൊടുക്ക.
ഞാൻ കടിച്ചല്ല.
അമ്മാനെ അമ്മ എനക്ക് തന്നില്ല.
എല്ലാം കൂടി വേണ്ട പറഞ്ഞാളാ.
നാ
അപ്പൊ നമ്മള് അടിക്കാം ഒരു പീസ് മുറിച്ചിട്ട്
അമ്മ ചേച്ചിക്ക് ശേഷം കൂടി എടുത്തെടുത്താ.
അമ്മമ്മ പീസാക്കിയിട്ട് കൊടുക്കാം.
അമ്മമ്മക്ക്
തന്നത്.
ഒരു കോപ്പയിലാക്കിയിട്ട് കൊടുക്കാമേ.
അമ്മമ്മ തിന്നും
അപ്പൊ നമ്മൾ ഇതിനകത്ത് ഒരു പീസ് നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിങ്ങോട്ട് മാറ്റി വെക്കുമെന്ന് എല്ലാവർക്കും അല്ലേ,
ഓനെ
അതെ
എല്ലാവരും സന്തോഷത്തോടെ ഇത് നമ്മളെ ഒരു സന്തോഷമായിട്ട്
അതെ
അതെ.
കാണാം. അപ്പോൾ നമ്മളെ കേക്ക് ഒരു കഴിഞ്ഞ് എന്തായാലും അമ്മ
അപ്പൊ ഇനി അടുത്തത്
മാറ്റി വെച്ച കേക്ക് തിന്നു.
അത് നമ്മളെപ്പോഴും ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ എല്ലാവർക്കും
പായസം.
അതെ, എല്ലാവർക്കും അല്ലേ, എല്ലാവർക്കും എല്ലാവർക്കും.
തന്നെ, ഒരാൾക്ക് ഒരാൾക്കല്ല, എല്ലാവർക്കും.
മോനെ ഒരു അല്ല, ഒരു കോപ്പയിലിട്ട് കൊടുക്കും മോനെ.
അപ്പോൾ
വെളുങ്ങനെ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിൽ നമ്മള് അത് ആഘോഷിച്ചു.
അതെ, നമ്മളെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്നു.
അതെ,
അതെ,
ആ കോപ്പയിലിട്ട് കൊടുക്ക, കോപ്പയില്.
എന്തായാലും എല്ലാ സന്തോഷവും ആഘോഷിക്കണം തന്നെയാണ്.
എനിക്കങ്ങ്
എല്ലാരും അപ്പൊക്കെ ആ സമയത്ത് എത്തി.
അപ്പോൾ എത്തിയാലും ഭയങ്കര സന്തോഷം.
അനുമോളെ ഒരു കഷ്ണം മുറിക്കണേ, കുറച്ച് വലിയ
അതിനും ഭയങ്കര സന്തോഷായി.
ഇനിയും ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അമ്മ പായസം ആക്കുന്നുണ്ട്, അമ്മ
കഷ്ണം മുറിക്കണേ അമ്മമ്മ കൊടുക്കാൻ.
അതെ, ഒരു പായസം വെക്കാൻ ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒരു സേമിയ പായസം ആക്കുന്നുണ്ട്. അതാക്കി കുടിച്ച് എന്നിട്ട് അമ്മ വൈൻഡപ്പ് ആക്കുന്നുള്ളൂ അല്ലേ?
അപ്പൊ പിന്നെ നേരം വൈകി പോന്നാണ്ട് കേക്ക് ആദ്യം മുറിക്കാന്ന് വെച്ചു.
ആദ്യം കേക്ക് മുറിച്ചിട്ട് നമുക്ക് സേമിയ പായസം ആക്കാൻ വെച്ചിട്ടാണ്.
അതെ അതെ, പായസത്തിലേക്ക് പോവാം.
അമ്മ നമുക്കെന്നാ പായസം ആക്കാം അല്ലേ? എന്നാ അമ്മക്കെല്ലാം എല്ലാം കേക്ക് കൊടുക്കിയിട്ട് പായസത്തിലേക്കാക്കാം.
ഒരു മധുരം കഴിച്ച് ഇനി അടുത്ത വേറെ മധുരം കൂടി കഴിക്കാം.
അമ്മേനെ പറഞ്ഞ
അതെ അതെ അതെ
കൊണ്ടാ കൊണ്ടാ.
അമ്മ പണ്ടൊന്നും കേക്ക് തിന്നലേ ഉണ്ടായിട്ടില്ല, ഇപ്പാന്ന് ഇത്
അതെ. ഇത്
കേക്ക് തിന്നുന്ന തിരക്കിലാണ്.
അപ്പം
അത് നോക്കണ്ടല്ലോ, ഫുൾ കളറാന്ന് അറിയാലോ.
അപ്പൊ
ഋതിക്കിനെ ഗിഫ്റ്റ് കൊടുക്ക്.
അപ്പൊ ആരല്ലോ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്.
അതെ, ഋത്തിക്കിനെ ആരെല്ലോ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, അതെല്ലാം നമുക്ക് കൊടുക്കാം അല്ലേ?
വല്യമ്മേന്റെ എല്ലാരും
ആ വല്യമ്മേന്റെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
അതെ.
അയച്ചു കൊടുത്തു, ശ്രീമ അയച്ചു കൊടുത്തു.
എടുത്തോ.
ഗിഫ്റ്റ് കൊടുത്താ കൊണ്ടുവന്നിട്ട് നേരത്തെ അവിടെ പിടിച്ചിട്ട് കണ്ടു.
ആ കൊടുത്തിനെ,
ഇതാ ഇതല്ലേ സീമായിന്റെ
ഓക്കെ, അഞ്ചാട്ടം കൊടുത്ത് വല്യമ്മ കൊടുത്ത്.
അങ്കേട്ടന് കൊടുത്തിനെ.
അപ്പൊ ആരല്ലോ ഗിഫ്റ്റ് നമുക്ക് ആ അത് പൊന്തിക്ക, കുറച്ച് കഴിഞ്ഞിട്ട് പൊന്തിക്ക.
അനൂച്ചിയും കൊടുത്ത്. അതെ,
സാധനം
അപ്പൊ ആരല്ലോ ഗിഫ്റ്റ് നമുക്ക്
ഇരിക്കും സാധനം. അതെ, കൊടുത്ത് ഉണ്ട്, അതെല്ലാം എടുക്കാനോ ഉണ്ട്.
ആ പിന്നെ ഒരു സാധനം ഉണ്ടല്ലോ, പിന്നെ വർത്താനം പറയുന്ന, അല്ല അല്ല വർത്താനം പറയുന്നേ,
വാച്ച് എല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട് ഇവന്.
ആ അതാ വേണ്ടിട്ട്
ആ ഇതില്ലേ,
ആ വർത്തമാനം ആ ഇതാ ആ
ഇതാ ഇതാ ഇത്.
അതാ
പിന്നെ വാച്ച് ഉണ്ട്, പിന്നെ ഗ്ലാസ്, ഒരു ഗ്ലാസ് ചോക്ലേറ്റ്
ബൈ. അതെ അതെ അതെ, ഗ്ലാസ് കൊടുത്തു. നേരത്തെ നമ്മൾ കേക്ക് മേടിക്കാൻ പോയത് നല്ല അത് കൊടുത്തു.
മുറിച്ചോ കവിതയെ മുറിച്ചു
അനു അനു എടുക്ക്.
അവിടെ ഉണ്ടല്ലോ, അതാ പെട്ടിയില്.
കൊടുക്ക്.
ഇങ്ങ എടുത്തോ.
അതെ അതെ, ഋത്തിക്കിന്റെ ഗിഫ്റ്റാണ് ഇതെല്ലാം.
അമ്മ കത്തിയെടുത്ത് മുറിക്കപ്പ.
ആ പിന്നെ കിണ്ടിലും വെച്ചിട്ടുണ്ട്.
അതെയാ
ആ
ജോയും വാങ്ങിച്ചിട്ടുണ്ട്.
മേക്ക് തേക്കല്ലേ?
ഇല്ല, ആ
എന്റെ മോനെ.
അല്ല, ഋത്തിക്കിന് ഇതാ ഗിഫ്റ്റ് കിട്ടിയതാണ്.
എടാ, ക്രിണ്ട് ജോയ്, ഇതാണ്.
കേണാ കൈ കേണാ
കിൻഡർ ചായ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് നമ്മൾ നേരത്തെ ആ അടിപൊളി. ഇത്തിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞാൻ കൈ വരട്ടെ.
സൂപ്പർ ആണ് കേട്ടാ. ഇത്തിക്ക് ഇത് ഭയങ്കര ഇതിനകത്ത് കിൻഡർ ജോയ് ഭയങ്കര ഇഷ്ടമായി കേട്ടാ.
അതെ അതെ
അതെ, അപ്പൊ എല്ലാ സമ്മാനം അയച്ച എല്ലാവർക്കും നമ്മൾ നന്ദി പറയുമെന്ന്. വളരെ സന്തോഷം.
അതെ അതെ.
ഇവനും ഭയങ്കര സന്തോഷം, ഇവന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള. അതുപോലെ തന്നെ JCB 2 ദിവസം മുന്നേ നമുക്ക് JCBയും ഓർത്തു എന്നിട്ട്.
JCBയും പിന്നെ ആ ബസ് അതും കിട്ടീന്.
അതെ, കൊറേ സാധനങ്ങള്.
അതെ അതെ, ഇതാ JCB ആ
ബസ് അപ്പാടെല്ലാം അതിന്റെ ടയറെല്ലാം കളഞ്ഞിനട്ടാ.
ഭയങ്കര രസമായിട്ടാക്കി.
ബസ്സെല്ലാം കൊടുത്തു വെച്ചിട്ടുണ്ടായി.
ഇത് ലോറിയാണ്, JCB lorry.
JCB ലോറിയാ. ഓ സന്തോഷം. അപ്പൊ നാളെ മുതൽ മണ്ണ് എല്ലാം മണ്ണിന്റെ പണി തന്നെ.
ടിപ്പറും ഉണ്ട്.
അതെ അതെ
അല്ലെങ്കിലേ മണ്ണിലാണ്, ഇനിയിപ്പോ കുറച്ചും കൂടി മണ്ണിന്റെ പണിയായിരിക്കും.
അതെ അതെ. അപ്പോൾ ഈ സമ്മാനം അയച്ചായിരിക്കും നമ്മളെ എത്തിക്കുന്ന കുറേ ആൾ വിഷ് ചെയ്തിട്ടുണ്ട് എല്ലാം ഇത്. അപ്പോൾ എനിക്കെല്ലാവർക്കും നന്ദി പറയുന്നത്.
ഒരുപാട് നന്ദിയുണ്ട്. അതെ അതെ.
അതാ തുറന്നു നോക്കുന്ന.
ഓക്കെ, ആ ടോക്കി ടൈം തന്നെ.
സമ്മാനം അയച്ച അവർക്കെല്ലാം thank you പറ.
Thank you,
ഏട്ടൻ
thank you,
എല്ലാ ഏട്ടന്മാർക്കും ഏച്ചിമാർക്കും എല്ലാം thank you പറ കേട്ടാ.
Thank you, thank you വരടാ.
thank you.
Thank you.
അപ്പൊ ഇനി പായസത്തിന്റെ പരിപാടിയിലേക്ക് നമുക്ക് പോവാ. എപ്പോഴും നമ്മള് ഞാനും അമ്മയും കൂടി ആക്കല്. ഇന്നിപ്പോ ഏച്ചിമാർ വന്നതുകൊണ്ട് അത് അങ്ങോട്ടേക്ക് കൊടുത്തിരിക്കും.
അടുക്കള ഫുൾ കയ്യേറിയിട്ടുള്ള മൂന്നാളും കൂടിയിട്ട്.
അതെ
അതെ, പിന്നെ നമ്മള് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് വലിയ പരിപാടിയൊന്നും ആക്കിയിട്ടില്ല. നമ്മൾ സാധാരണ ചോറും കറിയും ആക്കിയിട്ട് നമ്മളെല്ലാവരും ഉച്ചക്കൂണ് കഴിഞ്ഞു. അപ്പോൾ കുട്ടീൻ്റെ ആയാലും ഒരു മധുരത ആക്കാന്ന് വിചാരിച്ചിട്ട് പായസം വെക്കാനെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഇന്ന് അത് അവർ വെക്കട്ടെ, എനക്ക് കഴിയുന്നില്ല, എനക്കൊരു സഹായം.
അതെ
ഞാനിവരെ വെള്ളമൊക്കെ നിൽക്കാം. എപ്പോഴും അവരെന്നെ ഇവളെ കവിത വെക്കുമല്ലോ, പക്ഷെ ഇന്നിപ്പോ ഓക്കൊന്നും കഴിയില്ലല്ലോ, അതുകൊണ്ടാന്ന് പിന്നെ ഒന്നും ആക്കാതിന് കാര്യമായിട്ട്.
അതെ.
കറക്റ്റ് സമയത്ത് തന്നെ ഒരു പായസിന്റെ കാര്യങ്ങളിൽ ഏറ്റെടുത്ത് മൂന്നാളും കൂടി മത്സരമായിട്ടുള്ളത്.
അത് രണ്ടാളും കൂട്ടി വെക്കട്ടത്.
ഇന്ന് മൂന്നാളെ ടേസ്റ്റ് ഒരുമിച്ച് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാവണേ.
അതെ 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 അതെ.
ടേസ്റ്റ് ഒന്നും അപ്പൊ അവര് കാണാതെ അങ്ങട്ടാന്ന് അവരെപ്പോഴും വെക്കുന്ന തന്നെയല്ലേ അവരെ വീട്ടിന്ന്.
അമ്മ പഠിപ്പിച്ചതാണ്. അപ്പൊ എല്ലാവരും നല്ല അടിപൊളി ഫുഡ് ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്.
അതെ
മത്സരം എന്താ പറയാ,
അമ്മേന്റെ കൈപ്പുണ്യ എനിക്ക് കിട്ടീന്.
അതെ, അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമൊക്കെ ഉള്ളൂ.
പണ്ടെല്ലാം പറഞ്ഞാല് എന്റെ മക്കൾക്ക് ഇങ്ങനത്തെ ഒരു സാധനമൊന്നും കാണാൻ ഞാനെടുത്ത് കല്യാണം കഴിഞ്ഞ് പോകുന്നവരെ എനക്ക് കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല.
അതെ
അതെ,
ഇവരെല്ലാം കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ അടുക്ക പോയതിന് ശേഷമാണ് ഇങ്ങനെയെല്ലാം ഉള്ള ഒരു സാധനം വെക്കാനും കൊടുക്കാനെല്ലാം തുടങ്ങിയതും ആയതും എല്ലാം തന്നെ.
അതെ.
മറ്റേന്ന് പറഞ്ഞാല് അതെ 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 സേമിയ പായസമാണ് വെക്കുന്നത്.
നമ്മൾ ഓരോരാളെ കൂട്ടി വരുമ്പോ അമ്മക്ക് എന്തായാലും പായസം ഉണ്ടാക്കി തരണോ, അപ്പം ഉണ്ടാക്കി തരണോ, കറിയാക്കി കൊടുക്കണോ.
അപ്പൊ അത് അവർ വെക്കുന്നുണ്ട്. അതായിട്ടാകുമ്പോ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാം.
എങ്ങനെ സ്പെഷ്യലായിട്ട് വെറൈറ്റി ആയിട്ട് എങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം.
വേറെ
എന്താ സാധാരണ നോർമലാണോ വെറൈറ്റി ആണോ?
അല്ല, നമ്മൾ സാധാരണ സേമിയ പായസം വെക്കുന്നത്.
സാധാരണ. അപ്പൊ നമുക്ക് ആയിട്ടാവും കാണാം അല്ലേ?
ആ ആയിട്ടാകുമ്പോ നിങ്ങൾക്ക് തരും, നിങ്ങൾ അതിന്റെ അഭിപ്രായം പറയണം.
കുടിക്കുമ്പോ കാണാം അല്ലേ?
നമ്മൾ ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ. ആ അനുവലെന്താ സത്യസന്ധമായിട്ട് അഭിപ്രായം പറയുന്നേ, ആകെ പണി പാളും.
സത്യസന്ധമായിട്ട് പറയുന്ന ടീംസ് ആണല്ലോ.
അതെ,
എല്ലാം ടേസ്റ്റ് നോക്കാൻ വേണ്ടിട്ട് ഫുൾ
ആ അത് വെല്ലമ്മേന്റെയും
എന്നാ പച്ചവെള്ളം കടിച്ചിരുന്നില്ല എന്നാ അത്?
അല്ലല്ല
നമ്മൾ സത്യം പറഞ്ഞില്ലേ, മുട്ടായി ആടുന്ന മാറ്റിക്കോണെന്നും പറഞ്ഞില്ലേ?
വിതുങ്ങിപ്പോലെ അതെ.
അതെ.
അനുവിന്
അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും കൂടിയിട്ട് അടിപൊളിയായിട്ട് വെക്ക്.
അതെ,
ലേഖേച്ചി പിന്നെ തുടങ്ങി കേട്ടോ, പരിപാടി തുടങ്ങി, ഇതിനൊന്നും പറ്റാറില്ല. അപ്പോൾ വേഗം സെറ്റാക്കി നമ്മൾ കാത്തിക്കാം അല്ലേലോ?
അത് നമ്മ ഓരോ ഗ്ലാസ് കുടിച്ച്
അല്ലേ കവി?
ഓക്കെ.
ഓക്കെ.
അവർക്ക് എല്ലാവർക്കും പോണ്ടതാണ്.
അതെ.
ആ ദോശ കിട്ടി. ദോശ ഒന്ന് പരത്തുന്നുണ്ട്.
അപ്പോൾ പൊളിക്ക് പായസമാകുന്നവരെല്ലാവരും കട്ട വെയിറ്റിങ്.
ഓക്കെ, ദേശം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ദോശ തിന്നു.
ഞാൻ ഈടുന്ന് വായിക്കാക്കാം.
നീ ഇടുന്ന വയസ്സായിക്കോ, അമ്മ അകത്തുനിന്ന് വയസ്സാക്കട്ടെ. അപ്പോൾ അങ്ങനെ സേമിയ പായസമായി, എല്ലാവരും കുടിക്കുമെന്ന്. ഇങ്ങനെ ഉണ്ടോ? നീ കുടിച്ചിട്ടില്ലേ?
അതെ, അവർക്കെല്ലാം പോകാൻ വേണ്ടി, നാട്ടിലേക്ക് പോകാൻ വേണ്ടി തിരക്കായിന്.
ഞാൻ കുടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്.
അതുകൊണ്ട് വേഗം ഓരോ ഗ്ലാസ് ആയിട്ട് അവർക്ക് എടുത്ത് കുടിക്കലാന്ന്.
അതെ,
അതെ. കവി എങ്ങനെ ഉണ്ടോ പായസോ?
അടിപൊളിയായിട്ടുണ്ട്.
അതെയാ, ഞാനും നോക്കട്ടെ.
അടിപൊളി.
ഞാൻ ആദ്യം കുടിച്ചു. എന്നിട്ട് ഞാൻ എടുത്ത ഗ്ലാസ് ശ്രീമാക്ക് വന്നിട്ട് നമ്മളത്
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല, ഇത് കണ്ട, ഇത് ഇതിന്റെ പേരെന്താ?
അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ്.
അയ്യോ, അണ്ടിപ്പരിപ്പുണ്ട്, അതുകൊണ്ട് രസമില്ലടാ.
ആ, അണ്ടിപ്പരിപ്പ്. ആ,
അടിപൊളി.
വെല്ലുമ വെച്ചത് എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞേ.
അനക്ക് മുന്തിരിങ്ങ കാണുമ്പോ പുളി തോന്നുന്നു.
ആ, ഓരോ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടല്ലേ.
ഋത്തിക്ക, ഋത്തിക്ക,
എനിക്ക് പുളി തോന്നുന്നില്ല.
ആ മീശയില വന്നല്ല തടുക്കാരന്.
അപ്പൊ ഇറ്റാലിയുണ്ട്.
ഋത്തിക്ക, വെല്ലുമ്മ വെച്ച പായസം എങ്ങനെയുണ്ട്? എന്റെ മോന്റെ വായി വെള്ളിപ്പോയി.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഇല്ല, ചൂടില്ല, പച്ചവെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇത്തിങ്ങനെ ബേഡിയും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളിലായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ വിഷ് ചെയ്തിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പിന്നെ കുറേ മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. ഷോർട്സ് ഇട്ടതിലെല്ലാം എല്ലാവരും റിപ്ലൈ തരാൻ പറ്റിയില്ല, രാവിലെ ഇതിൻ്റെ തിരക്കിലായിപ്പോയി. ഒരു സമയം നോക്കിയിട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരോടും വളരെ സന്തോഷം, നന്ദി അറിയിക്കുമെന്ന്. കുറേ ആൾ ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുണ്ടായി, എല്ലാവർക്കും നന്ദി.
അതെ,
എനിക്കന്ന
എല്ലാവർക്കും. അതെ, എത്തിക്കനാണ് എല്ലാവരോടും.
ആ എനിക്കാണ്.
പിന്നെ ആയിക്കൂല എനിക്കന്ന്.
അതെ, ഇന്നും എനിക്ക്
പിന്നെ ആർക്കില്ല, എനിക്ക് തന്നെ.
ആ,
ഓക്കെ.
അതെ,
അച്ഛന്റെ ബർത്ത്ഡേ ആകുമ്പോ അച്ഛനെ,
ഓക്കെ.
അച്ഛനെ എത്രയും അച്ഛനെ.
അന്റെ ബർത്ത്ഡേ കാണിക്കും.
അപ്പോൾ
വെല്ലുമ്മേന്റെ ബർത്ത്ഡേക്കുവാ, വെല്ലുമ്മേന്റെ ബർത്ത്ഡേ.
അതെ അതെ. അപ്പോൾ എല്ലാവരോടും നന്ദി പറയുമെന്ന്, എല്ലാവർക്കും നന്ദി.
അതെ
അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ നാളെ കാണാം. ഇന്നത്തെ നമ്മളെ വീട് ഇതിനകത്തൊന്ന് ലൈക്ക് ചെയ്യണേ, എല്ലാന്ന് പറയണ്ട അല്ലേ.
അതെ, സബ്സ്ക്രൈബ് ചെയ്യാ.
ആദ്യമായിട്ട് ചാനൽ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അതെ,
അപ്പോൾ നല്ലൊരു വീഡിയോ നാളെ കാണാം. അവരെല്ലാവർക്കും
ബൈ.
ബൈ.
ഞാൻ പോത്താ.
ഇത് ശ്രീമായ എത്തിക്കോട്ടെ.
ഓന് ബേർഡേ അല്ലടാ.